ഭയങ്കര പ്രശ്നത്തിലാ പള്ള്. എത്ര ആളുകളാ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അലവി സഖാഫി ചാടിയിറങ്ങിയിട്ടുണ്ട്. അലവി സഖാഫിയൊക്കെ ബുക്കിൽ അയാൾ മതവിരുദ്ധനാണ്, കപടനാണെന്നൊക്കെ എഴുതി വെച്ചതാ. ഞാനതൊക്കെ വായിച്ചിരുന്നു എടുത്ത്. അയാൾ പേരോടിനോട് പറഞ്ഞു നോക്കി കാണണം, ഒന്ന് തിരുത്തിയേ കിട്ടോ, അല്ലെങ്കിൽ ഇത് പിടുത്തം വിടും. നമ്മൾ പറയുന്നതാ പേടി, അല്ലാതെ പേടിയൊന്നുമില്ല. നമ്മളിത് വിടുവോ? അങ്ങനെ മിനിയാന്ന് അലവി സഖാഫി സ്റ്റേജിൽ കയറി അയാൾ പ്രസംഗിച്ചു. എന്ത് നോക്കി എന്നിട്ട് പേരോട് തിരുത്തൂല. അവസാനം അലവി സഖാഫി തന്നെ ഇടപെട്ടു. അലവി സഖാഫി പറഞ്ഞു, ഇബ്നു തൈമിയയെ സംബന്ധിച്ച് മുൻകാല ഇമാമിയങ്ങൾ പറഞ്ഞിടത്ത് നിൽക്കണം. വയുഅ്തഖദു ഫീഹി അന്നഹു മുബ്തദിഉൻ, അയാൾ മുബ്തദിയാണെന്ന് വിശ്വസിച്ചോളണം. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നു പറഞ്ഞ പോലെ ഒരു ഗതിയുമില്ല, എല്ലാരും കൂടി കുത്തല്ലേ. ഇബ്നു ഹജർ തങ്ങളല്ലേ മോശാക്കിയത്. അയാളത് വിളിച്ചു പറഞ്ഞു. അയാൾ ഞമ്മളീ ഇടക്ക് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അതിപ്പോ അയാളെ നമ്മളെ പറയാന്നുള്ള അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. അയാളിപ്പോ പുള്ള് പേരോടിനെ തിരുത്തുകയാണ്. ആ ഔലിയാക്കന്മാർക്ക് കഴിവ് നൽകപ്പെട്ടിട്ടുണ്ട് എന്നാ ഇപ്പം ഇന്നലെ പ്രസംഗിച്ച്. കഴിവ് നൽകപ്പെട്ടിട്ടുണ്ട്, ഈ കഴിവില്ല എന്ന പേരോടിനെ തിരുത്തുക. ഈ പേരോടിനെ അടങ്ങാറാണ്ടാ ലാസ്റ്റ് ഞമ്മക്കൊരു തട്ടും. അതാണ് നിൽക്കട്ടെ, അങ്ങനെ വിശദീകരിക്കുക. പിന്നെ പേരോടിന് കൊടുക്ക്, മുസ്ലിമീങ്ങളെ ഈമാൻ കാക്ക്. പക്ഷെ അത് എത്രത്തോളം വിജയിക്കുന്നറിയില്ല. അലവി സഖാഫി യാത്രയിൽ തന്നെ ഉണ്ടാവുമെന്ന് ഇപ്പം എനിക്ക് സംശയമാണ്. അന്നത്തെ പ്രസംഗം വെച്ച് കൊടുക്ക്, വെക്കട്ടെ, അലവി ഇടപെടട്ടെ. ആ
ഒരാളും പറഞ്ഞിട്ടില്ല. ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന ഹിജ്റ എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ അന്തരിച്ച ഇബ്നു തൈമിയ്യക്ക് മുമ്പ് ഒരാളും പറഞ്ഞിട്ടേ ഇല്ല, ഇങ്ങനെ ഒരു വാദം പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ ഇബ്നു തൈമിയ്യയെ കുറിച്ചാണെങ്കിലോ പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താ? മഹാനായ ഇമാം ശൈഖുൽ ഇസ്ലാം ഇമാം അഹ്മദ് ബിൻ ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാഹ് അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ ഫതാവൽ ഹദീസിയയിൽ അല്ലേ അത് മറ്റു മറ്റു കിതാബുകളിലൊക്കെ പറഞ്ഞതെന്താ? അദ്ദേഹം വാല്ലുൻ മുദില്ലുൻ, അദ്ദേഹം വഴി പിഴച്ചവനാണ്, മറ്റുള്ളവരെ വഴി പിഴപ്പിക്കുന്നവനാണ്. മാത്രമല്ല വയഅ്തഖിദു അന്നഹു മുബ്തദിഉൻ, അല്ലെങ്കിൽ വയഅ്തഖിദു അന്നഹു മുബ്തദിഉൻ, അയാൾ പുത്തൻവാദിയാണ് എന്ന് വിശ്വസിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ പണ്ഡിത ലോകം വിധി എഴുതിയ വ്യക്തിയാണ് ഇബ്നു തൈമിയ്യ.
കറക്റ്റ്, ഒരു ബിഗ് സല്യൂട്ട് കൊടുക്ക അയാൾക്ക്. വയുഅ്തഖദു ഫീഹി അല്ലെങ്കിൽ വയഅ്തഖിദു, എന്ത് വായിച്ചാലും കുഴപ്പമില്ല, എന്തായാലും വയുഅ്തഖദു ഫീഹി അന്നഹു മുബ്തദിഉൻ. ഞാൻ ചോദിക്കട്ടെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഹയാത്തിലില്ലേ? അയാൾ നിങ്ങളെ യാത്രയിൽ കൊണ്ടു നടക്കുന്നില്ലേ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇബ്നു തൈമിയയെ സംബന്ധിച്ച് ഇബ്നു ഹജർ പറഞ്ഞ ആ വാചകം, ഏത് വാചകം? ളാല്ലുൻ മുദില്ലുൻ അബ്ദുൻ ഖദലഹുല്ലാഹ് അസമ്മ വഅഅമ യുഅ്തഖദു ഫീഹി അന്നഹു മുബ്തദിഉൻ. ഇതൊന്ന് വായിച്ച് നേർക്ക് നേരെ അർത്ഥം വെക്കാൻ പേരോടിനെ വെല്ലുവിളിക്കുകയാണ് ഞങ്ങൾ. അലവി സഖാഫി വായിച്ച് അയാളെ കഷ്ടക്കാലം തുടങ്ങി. അയാൾ അഭിമുഖം വരുന്നുണ്ടെന്നാ പറഞ്ഞു, വരട്ടെ, ഞങ്ങളും കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഉള്ളിൽ നിന്ന് നടക്കുന്ന ഈ സമരത്തിന് ഞങ്ങളുടെ പിന്തുണയുണ്ട്. തദ്ബീറൊന്നും താങ്കൾക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. മശായിഖിന്റെ ലോകം താങ്കൾക്കറിയില്ല. പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് വിചാരവുമില്ല. കാരണം എന്താ, മശായിഖിന്റെ പിൻബലല്ല അലവി സഖാഫി. വണ്ടി മുന്നോട്ട് പോകാൻ പ്രയാസമാണ്, ടയർ പഞ്ചറായി പോകും പെട്ടെന്ന്. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും യുഅ്തഖദു ഫീഹി അന്നഹു മുബ്തദിഉൻ. ഇവിടെയാണ് ഞങ്ങളുള്ളത്, ഇവിടെയാണ് അഹ്ലു തസവ്വുഫ് ഉള്ളത്, ഇവിടെയാണ് അഹ്ലു സുന്നയുള്ളത്. അത് പറയുമ്പോ വ്യക്തികൾക്കെതിരെ പറയലാണെങ്കിൽ അത് പറയൽ തന്നെയാണ്, അതിനെന്താ തർക്കമുള്ളത്? എന്തൊരു സംശയ. അപ്പോ ഇയാളെ കൊണ്ട് എ പി വിഭാഗം കുടുങ്ങിയത് ചില്ലറയൊന്നുമല്ല. ഇതിൻ്റെ ഒക്കെ കാരണം എന്താ നിങ്ങള്? ആ ഇബ്നു തൈമിയ ഇയാൾ തൊട്ടൊരു സ്ഥലമുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല നമുക്ക്. മഹാനരായ ശൈഖ് മടവൂർ, മടവൂര് ശൈഖുനാക്ക് കുത്തുബുൽ ആലം എന്ന് ലോകര് എല്ലാവരും വിളിച്ചു. ശൈഖുന തന്നെ പറഞ്ഞു ഞാൻ കുത്തുബുൽ ആലം. അപ്പൊ ഇയാൾ അതിന്റെ അർത്ഥം പറഞ്ഞ് സ്വീപ്പാക്കി. കുത്തുബുൽ ആലം എന്ന് പറഞ്ഞാൽ കുത്തുബും ഫിൽ ആലം, ആലമിലുള്ള ഒരു നേതാവ് എന്നാണ്, അല്ലാതെ ആലമിന്റെ മുഴുവനല്ല. എന്നിട്ട് അതിന് ഉദാഹരിച്ചത് ഏതാ? ഇബ്നു തൈമിയക്ക് ശൈഖുൽ ഇസ്ലാം എന്ന് പേരുണ്ട്. ശൈഖുൽ ഇസ്ലാം എന്ന് ഇബ്നു തൈമിയയെ കുറിച്ച് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ശൈഖുൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലുള്ള ഒരു തന്ത, ഒരു ശൈഖ് എന്ന്, അതാണ് അതിന്റെ അർത്ഥമെന്ന് നാസിറുദ്ദീനു ദിമഷ്ഖി അദ്ദേഹത്തിന്റെ അർറത്തുൽ വാഫിറിൽ ഇബ്നു ഹജറിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം മടവൂര് വന്ന് നടത്തി. മടവൂരിൽ വന്ന് നടത്തി. ആ സെന്റർ പോയിന്റിൽ തൊട്ടു. ഇപ്പൊ എവിടെ എത്തി? ഇബ്നു തൈമിയ തൗബ ചെയ്തു എന്നിവിടെ ഇ കെ ഉസ്താദിന് സുന്നി പോരാ, പാണക്കാട് കുടുംബത്തിന് സുന്നി പോരാ എന്ന് പറഞ്ഞിറങ്ങിപ്പോന്ന ഈ വ്യാജന്മാർ ലാസ്റ്റ് പറയുന്ന അവസ്ഥ എത്തിയില്ലേ? ഇബ്നു തൈമിയ നന്നായി. എവിടേക്കാ ഇവര് കൊണ്ടുപോകുന്ന ഈ കൗമിനെ? മടവൂര് വന്നെന്ന് പറഞ്ഞ് നമ്മൾ വിടൂലാന്ന് വെച്ചു കൊടുക്കും. ആ.